മധുരയിലെ MGR bus സ്റ്റാൻഡിലാണ് ഇപ്പം നിൽക്കുന്നത്. നമ്മൾ കാരക്കുടിക്ക് പോവുകയാണ്. ചെട്ടിനാട് ലക്ഷ്യം വെച്ച് നമ്മൾ യാത്ര പോവാണ്. അപ്പോൾ ഇവിടുന്ന് പ്ലാറ്റ്ഫോം 3-ൽ നിന്നാണ് ബസ് കിട്ടുക. റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് 17 രൂപയ്ക്ക് MGR bus stand അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ ഇങ്ങോട്ട് കിട്ടും. അവിടെ വന്നിട്ട് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് തന്നെ കാരക്കുടിക്ക് ബസ് കിട്ടും. ഇവിടെ നിന്ന് 90 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ വലിയ ബസ് സ്റ്റാൻഡാണത്. കാരക്കുടി പോണ ബസ്. ചീനി വേണം. അങ്ങനെ നീണ്ട 12 മണിക്കൂറിന് ശേഷം ചെട്ടിനാട്ടിലെ കാനാട് കാത്ത എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗ്രാമത്തിലെത്തിയിരിക്കുകയാണ്. 12 മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉച്ചയ്ക്ക് 2:30 മണി. ഞാൻ തൃശ്ശൂരിൽ നിന്ന് വെളുപ്പിന് 2 മണിക്കുള്ള അമൃത എക്സ്പ്രസ്സിലാണ് മധുരയ്ക്ക് വന്നത്. അത് ലേറ്റ് ആയിരുന്നു, 40 മിനിറ്റ് ലേറ്റ് ആയിട്ട് 2:40-നാണ് തൃശ്ശൂർ എത്തിയത്. പക്ഷേ 10 മണിക്ക് മധുരയിലെത്തുമെന്ന് പറഞ്ഞിട്ട് 9:20-ന് മധുരയിലെത്തി. അവിടെ നിന്ന് ഇവിടേക്ക് എത്താനായിട്ട് ഒന്നില്ലെങ്കിൽ മെയിൻ സിറ്റി ഏരിയ എന്ന് പറഞ്ഞാൽ ഒന്നില്ലെങ്കിൽ ട്രിച്ചിന്ന് വരണം. ട്രിച്ചിന്ന് കാരക്കുടിയിലേക്ക് വരുന്ന വഴിയിലാണ് ചെട്ടിനാട് സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ വന്നത് കേരളത്തിൽ നിന്നായത് കാരണം മധുരയിലേക്ക് വന്നു. അവിടെ നിന്ന് എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മധുരയിലേക്ക് എങ്ങനെയെങ്കിലും എത്തിയിട്ട് മധുര റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ വളരെ ബഡ്ജറ്റ് കുറഞ്ഞിട്ടാണ് ഞങ്ങൾ വരാൻ ഉദ്ദേശിക്കുന്നത്. ടാക്സികളൊക്കെ ഒരുപാട് കിട്ടും. ട്രെയിൻ സർവീസ് മധുരയിൽ നിന്ന് കാരക്കുടിയിലേക്ക് ഇല്ല. ട്രിച്ചിയിൽ നിന്ന് രാമേശ്വരത്തേക്ക് പോണ ട്രെയിനൊക്കെ കാരക്കുടിയിൽ സ്റ്റോപ്പ് ചെയ്തിട്ട് വരാം. ആ റെയിൽവേ ലൈനൊക്കെ കാണാൻ കിട്ടും. സിംഗിൾ ലൈനാണ്. അപ്പോൾ മധുര സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ ഫ്രീക്വൻ്റ് ആയിട്ട് ഫുൾ ടൈം ബസ്സുകൾ MGR bus സ്റ്റാൻഡിലേക്ക് കിട്ടും. അതിന് ജസ്റ്റ് 17 രൂപയേ ഉള്ളൂ. അവിടെ നിന്ന് കാരക്കുടിയിലേക്ക് വരാം. കാരക്കുടിയിൽ 2 മെയിൻ സ്റ്റോപ്പുണ്ട്. ഒന്ന് എന്താ സംഭവം വെച്ചാൽ പഴയ ബസ് സ്റ്റാൻഡ്, പിന്നെ പുതിയ ബസ് സ്റ്റാൻഡ്. ഈ പുതിയ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങാം. എന്നിട്ട് ട്രിച്ചിയിലേക്ക് വരണ വണ്ടി കാനാട് കാത്തൻ സ്റ്റോപ്പിൽ വരാം.
മധുരയിൽ നിന്ന് കാരക്കുടിക്ക് വരാനായിട്ട് 70 രൂപയാണ് ബസ് ടിക്കറ്റ്. അവിടെ നിന്ന് ഈ കാനാട് കാത്തനിലേക്ക് വരാൻ 15 രൂപ. പെട്ടെന്ന് പെട്ടെന്ന് ഒരുപാട് ബസ്സുകളുണ്ട്. ഈ സ്ട്രീറ്റിലൊക്കെ റോഡുകളുണ്ടല്ലോ, നമ്മളൊരു മാപ്പുമ്മ സ്കെയിൽ വെച്ച് വരച്ചാലുണ്ടല്ലോ അത്രയ്ക്കും സ്ട്രെയിറ്റ് ഷേപ്പിലാണ്, ഭയങ്കര പാരലൈസ്ഡാണ് ഓരോ റോഡുകൾ തമ്മിൽ ഇവിടുന്ന്. പിന്നെന്ന് വെച്ചാൽ വഴി എങ്ങോട്ടും തെറ്റൂല, എങ്ങനെ റൈറ്റ് തിരിഞ്ഞാലും ലെഫ്റ്റ് തിരിഞ്ഞാലൊക്കെ സെയിം സ്ഥലത്തേക്ക് തന്നെ എത്തും. ഈ കാനാട് കാത്തനിലൊക്കെ ഈ സ്റ്റേകളൊക്കെ അറേഞ്ച് ചെയ്യുന്നത് ഭയങ്കര ബഡ്ജറ്റാണ്. ഈ കാരക്കുടിയിലൊക്കെ അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് റൂമുകളൊക്കെ അവൈലബിൾ ആണ്. പക്ഷെ കാനാട് കാത്തനിൽ വന്നിട്ടുണ്ടെങ്കിൽ നല്ല റേറ്റാണ്. അപ്പോൾ അതുകൊണ്ടും കൂടെയാണ് ഈ ഹോസ്റ്റൽ ചൂസ് ചെയ്യുന്നത്. പെർ ഹെഡ് 900 റുപ്പീസ് ഉള്ളൂ. അപ്പോൾ ഇവിടുന്ന് ഇനിയിപ്പോൾ ഒരു 300 മീറ്ററും കൂടി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നല്ല വെയിൽ സമയമാണ്. ചെക്ക് ഇൻ ചെയ്ത് കുറച്ച് നേരം ഇരുന്നിട്ട് വൈകുന്നേരങ്ങളിലാണ് ഇനിയിപ്പോൾ പുറത്തിറങ്ങുന്നത് വില്ലേജിലേക്ക്. ശരിക്ക് ഒരുപാട് വലിയ വലിയ അന്നത്തെ മാൻഷൻ ഹൗസസ് നമുക്ക് ഇവിടെ ഇപ്പം നിലവിലുള്ളത് നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ ചരിത്രങ്ങളൊക്കെ ഭയങ്കര രസമാണ്. എനിക്കറിയാവുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെട്ടിനാടന്മാരൊക്കെ പണ്ട് കാലത്ത് വേറൊരു നാട്ടിലായിരുന്നു ഈ രാജഭരണത്തിൻ്റെയൊക്കെ കാലഘട്ടത്ത്. അന്നേ ഇവർ ഇൻഡസ്ട്രിയലിസ്റ്റ് ആയിരുന്നു. അതുപോലെ തന്നെ കച്ചവടങ്ങളിലൊക്കെ ഭയങ്കര മുന്നിൽ നിന്നിരുന്ന ഒരു ഇത്. അപ്പം നാച്ചുറൽ കലാമിറ്റിയിൽ ഇവരെ നാടൊക്കെ നശിച്ചപ്പോൾ അന്ന് പാണ്ഡ്യന്മാരുടെ നാടായിരുന്നു ഇത് മൊത്തം, തരിശു ഭൂമികളായിരുന്നു. അങ്ങനെ ഒരുപാട് ഏരിയ ഇവർക്ക് കൊടുത്തു താമസിക്കാനായിട്ട്. അങ്ങനെ കുറേ ഗ്രാമങ്ങൾ കൂടിയിട്ടുള്ള ഒരു സ്ഥലത്തിനെ പറയുന്നതാണ് ചെട്ടിനാട്. അവർക്ക് അന്ന് തന്നെ രാജാവിൻ്റെ കാലത്ത് തന്നെ പ്രത്യേക ഒരു പരിഗണന ഉണ്ടായിരുന്നു. കാരണം ഭയങ്കര വെൽത്ത് ഉള്ളവരായതുകൊണ്ടും ഇൻഡസ്ട്രിയലിസ്റ്റ് ആയതുകൊണ്ടും ഒരുപാട് പേർക്ക് തൊഴിലൊക്കെ കിട്ടുകയല്ലേ. അപ്പോൾ ഇവരെ ഭക്ഷണങ്ങൾ, ഇവരെ ചെട്ടിയാന്മാരുടെ ബിരിയാണി ഉണ്ട്, ചെട്ടിനാട് ബിരിയാണി, ചിക്കൻ കറിയുടെ സ്റ്റൈല്, അതൊക്കെ ഇവിടെ നിന്നാണ് ശരിക്കും അതിൻ്റെ ഉത്ഭവം. പിന്നീട് ബ്രിട്ടീഷുകാരുടെ കാലഘട്ടം വന്നു. അപ്പോഴും ഇവർ ബ്രിട്ടീഷുകാരായിട്ട് നല്ല ഫ്രണ്ട്ലി തന്നെ ആയിരുന്നു. അതുവരെ ഒരു ഇവർക്കിടയിലൊരു നാട്ടുരാജാക്കന്മാരൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ബ്രിട്ടീഷുകാർ വന്നപ്പോൾ ഒരു നാട്ടുരാജാവിനെ തെരഞ്ഞെടുത്തു. ഇവിടെ നാട്ടുരാജാവ് ഉണ്ടായിരുന്നു. പദവി ഉണ്ടായിരുന്നുള്ളൂ, പവർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു കാലഘട്ടം ഇങ്ങനെ മുന്നേക്ക് പോയി. പിന്നീട് അവരിവിടെ നിന്നൊക്കെ പോയി. അപ്പോൾ ഒന്ന് ആലോചിക്കണേ, ഇപ്പം ഇന്ത്യയിലിപ്പോൾ രാജസ്ഥാൻ എന്നുള്ള സംസ്ഥാനത്തിന് രാജസ്ഥാൻ എന്ന് പേര് വന്നത് രാജാക്കന്മാരുടെ ഒരു നാടെന്നുള്ളതല്ല. ഇപ്പോൾ നമ്മളുടെ ഏറ്റവും വലിയൊരു സംഭവമായിട്ടാണ് താജ്മഹലിനെ കാണുന്നത്. അതിന് ചുറ്റിൽ പോലും ഭയങ്കര ചേരിയാണ്. താജ്മഹൽ ഒരു പീസൊക്കെ, ബാക്കി കംപ്ലീറ്റ് ചേരിയും വൃത്തിയില്ലാത്ത സ്ഥലങ്ങളൊക്കെയാണ്. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ ഇതിനൊക്കെ ശരിക്കും മൂടി വെച്ചേക്കുന്ന പോലെയാണ്. ഏകദേശം ഒരു 3000-ഓളം വീട് ഒരേപോലെ വലിയ വീടുകൾ, ഒരു കുടുംബത്തിന് താമസിക്കാൻ വലിയ മാൻഷൻ വീടുകളൊക്കെ ആയിരുന്നു ഇവിടെ.
അപ്പോൾ ആൾക്കാർ പോയതിൻ്റെ പേരിൽ മെയിൻ്റെനൻസ് കുറവുകൊണ്ട് നശിച്ചു പോയി. അങ്ങനെ യുനെസ്കോൻ്റെ ശ്രദ്ധയിൽ പെട്ടു ഇത്. അങ്ങനെ യുനെസ്കോ ഏറ്റെടുത്തിട്ട് ഇതൊക്കെ പൈതൃക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് നന്നാക്കി ഇപ്പോൾ ഉള്ള ലെവലിൽ നമുക്ക് കാണാൻ പറ്റി. കാരണം നമ്മൾ നഷ്ടപ്പെട്ട കഥ പറയണമെങ്കിൽ ഒരുപാടുണ്ടാവും, അങ്ങനെയല്ല. എന്നാലും നമുക്കൊരു അങ്ങനെ യുനെസ്കോ ഏറ്റെടുത്തതിൻ്റെ പേരിൽ ഒരു ഭാഗ്യം ഉണ്ടായിരുന്നു. പിന്നെ ഈ വീട് ഉണ്ടാക്കിയതൊക്കെ തനി ചെട്ടിനാടൻ സ്റ്റൈലിലാണ്, തോന്നിയ പോലെയല്ല ഉണ്ടാക്കുക. അപ്പോൾ അവരന്ന് സിമെൻ്റല്ല യൂസ് ചെയ്തിരുന്നത്, ഇവിടുത്തെ അഗ്രികൾച്ചറിൽ നിന്ന് യൂസ് ചെയ്തിട്ട് ഒരു തരം പേസ്റ്റും കുമ്മായം, ചുണ്ണാമ്പ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. ഫുള്ള് ഇഷ്ടിക കൊണ്ടും ഒക്കെ ആയിരുന്നു. പിന്നെ ഇവർ ഇൻഡസ്ട്രി എന്ന് പറഞ്ഞിട്ടുള്ള ഊട്ട് കമ്പനി ഉണ്ടായിരുന്നു, ടൈൽസ് ഉണ്ടാക്കും, സിമെൻറ്റ്, ചെട്ടിനാട് സിമെൻറ്റ് കേരളത്തിലേക്കൊക്കെ ഒരുപാട് എക്സ്പോർട്ടിങ് നടക്കണം. അതിൻ്റെയൊക്കെ ശരിയായിട്ടുള്ളൊരു സ്ഥലത്താണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. ട്രാവൽ ആക്സസിങ് ഒക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ് ഇവിടെ. രാത്രി കാലങ്ങളിലൊന്നും ഒരു ജീവിതവും ഇല്ല. പിന്നെ വണ്ടി റെന്റ് കിട്ടാനൊക്കെ അത്യാവശ്യം പ്രയാസമാണ്. ടാക്സിയൊക്കെ വിളിച്ചിരുന്ന ആൾക്കാർ വരുന്നത്. നമ്മളെ പ്രോപ്പർട്ടി ഇല്ലേ താമസിക്കുന്ന അതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് ഡോർമേറ്ററികൾ കണ്ടോ. ഇതൊരു ഡോർമാണ്, ആരും ഇല്ലാത്തതിനെ ക്ലോസ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. ഇത് റൂഫ് ടോപ്പ്, അവിടെ ഒരെണ്ണമുണ്ട്. അതുപോലെ ഇത് കോമൺ വാഷിംഗ് ഏരിയ, ലാട്രിനും ബാത്റൂമൊക്കെ ആയിട്ട്. പിന്നെ ഇവിടെ രണ്ടെണ്ണം, ഓരോന്നിൽ അത്യാവശ്യം ബെഡ് കപ്പാസിറ്റികളുണ്ട്. പിന്നെ TV room ലോക്കാണ്. ചെറിയൊരു സാധാരണ ബാത്റൂമും കാര്യങ്ങളൊക്കെ. പിന്നെ റൂഫ് ഏരിയ ഒന്ന് കാണിച്ചു തരാം ജസ്റ്റ്. ഇതിനധികം നമ്മളങ്ങനെ പരിചയപ്പെടുത്താനില്ല, ഈ ഓൺലൈനിലൊക്കെ കാണുന്ന ഫോട്ടോസൊക്കെ തന്നെയാണ്. ഞാൻ ഓൺലൈനിൽ കണ്ടിട്ടാണ് ഞാനിവിടെ എത്തിയത് കേട്ടോ. ഇതെന്താണെന്ന് മനസ്സിലാവണില്ല. പിന്നെ ഇവിടത്തൊക്കെ ടൈല് വിരിച്ചത് മോഡേൺ രീതിയിലായി, പഴയ ചെട്ടിനാടൻ സ്റ്റൈലിലല്ല ഇവിടുത്തെ ടൈൽസുകൾ. ഒന്നുമില്ല കേട്ടോ ഇവിടെ. ഇവിടെ നിന്ന് ഇങ്ങനെ കാണുന്ന നോക്കിയേ ഗ്രാമം. ഇവിടെ ഏതോ ഒരു മാൻഷനൊക്കെ നമുക്ക് കാണേണ്ടതുണ്ട്, നിർബന്ധമായിട്ടും കണ്ടിരിക്കേണ്ട ഒരു മാൻഷനുണ്ട്. ഇനി ഇതിൻ്റെ പുറകിലായിട്ട് നല്ലൊരു കുളമുണ്ട്, അത് കണ്ടോ, കുളിക്കാനൊക്കെ പറ്റിയ സൗകര്യമുള്ള വലിയ അടിപൊളി കുളം. ആൾക്കാർ ഇപ്പോൾ തന്നെ കുളിക്കുന്നുണ്ട്. നമുക്ക് അനുവദിച്ചു തന്നിട്ടുള്ള റൂം ദേ ഇതാണ്, ഒരൊറ്റ റൂം, അതിൽ 3 ബെഡ്. ഇതിന് നമുക്കിപ്പോൾ ഡിസ്കൗണ്ട് പ്രകാരം നമുക്ക് ചാർജ് ചെയ്തിട്ടുള്ള എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2000 രൂപയാണ്. മുകളിലൊക്കെ ഒരാൾക്ക് 900 രൂപ. അപ്പോൾ ഇത് ഈ റൂം ഇവർ കൊടുക്കുന്നത് 3000 എന്നാണ് പറഞ്ഞത്. 1000 രൂപ ഡിസ്കൗണ്ട് ചെയ്ത് തന്നു. വേറെ ആരുമില്ല ഗസ്റ്റുകളായിട്ട്, നമ്മൾ മാത്രമേ ഉള്ളൂ.
എടാ ഇതിലാഴില്ലടാ.
എടാ നീ ഇപ്പോഴും എവിടെ എത്തിയിട്ടുള്ളൂ? എവിടെ എത്തിയിട്ടില്ല, കരയിൽ തന്നെയാ.
അതല്ല, പണി കഴിഞ്ഞ് മറ്റേ രാവിലെ.
മണ്ണിക്കൂടാണ് ഇപ്പൊ നടക്കണത്.
ആ.
അതല്ലേ.
സക്കര പോടാ രണ്ട് ടീ. ഒരു പാലസ് നോക്കിയാലേ ഏകദേശം ഒരു എൻ്റെ ഒരു മനസ്സിലെ കണക്ക് വെച്ചൊരു 50 മീറ്റർ നീട്ടം റോട്ടിൻ്റെ സൈഡിൽ നിന്നിട്ടാ. ഇതൊക്കെ അതിൻ്റെ കാർ ഷെഡുകളൊന്നും ഉണ്ട് പഴയ കാലത്ത്. ആളുണ്ടാ?
വണ്ടിണ്ട്.
ഇതൊക്കെ അവരൊരു കുടുംബത്തിന് ജീവിക്കാനുള്ള ഒരു വീടാണ് ഈ കണ്ടത്. എങ്ങനെ കണ്ട് വണ്ടി?
അതിന്റെ
ഓ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ നോക്കുമ്പോ ഒരു വണ്ടി കിടക്കണ കാണുന്നുണ്ട്.
ബാക്കിയുള്ളതൊന്നും അങ്ങനെ കാണില്ല.
ഒക്കെ ബന്ധാക്കിയിരിക്കുക. എന്താ പൊന്നി വീട്, പക്ഷെ ആൾ താമസമില്ല ഇവിടത്തെ. ഇതൊക്കെ കണ്ടില്ലേ, വലിപ്പൊന്ന് ആലോചിക്കണേ.
താമസം.
AC ഒക്കെ ഉണ്ടല്ലോ, ഇത് മാത്രം ലോക്ക് ചെയ്തിട്ടില്ലല്ലോ. ഈ പ്രോപ്പർട്ടിയുടെ വലിപ്പം ഇതേ ഉള്ളിലേക്ക് കിടക്കണമെന്നുണ്ടെങ്കിലേ ചെന്നൈന്ന് പെർമിഷൻ എടുക്കണം എന്നാ പറഞ്ഞത്. അപ്പൊ പിന്നെ ഉള്ളിലേക്ക് പോകാൻ പറ്റുമെന്ന് പറഞ്ഞു. ഓക്കേ, പുറത്തേക്ക് ഇതാണ് തനതായ ചെട്ടിനാടൻ ടൈൽസ്. നാലുകെട്ടൊക്കെ നോക്കിയേ. വാതിലിന്റെ ചാവി നോക്കിയേ, എങ്ങനെ പുറത്തേക്കെടുത്ത്. ഈ ഹൗസില്ലേ റെന്റ് ഔട്ട് ചെയ്യുന്നത് ഹോസ്റ്റിങ്ങിന് 15 മുതൽ 20,000 രൂപ വരെ എന്നാ പറഞ്ഞേ. അപ്പൊ ആ മൂപ്പരെ പേര് തങ്കവേൽ എന്നാണ്. മൂപ്പരെ നമ്പറൊക്കെ തന്നിട്ടുണ്ട്, വെറുതെ ഇടാ. എന്താ പറയാ പറഞ്ഞാലേ കാണാനുണ്ട് കേട്ടുള്ളു.
அதுவும் அதுலேயே ரெண்டாவது இது.
ഇത് ഇത് ഓക്കെ.
ஆ ஆ அந்த கடைசி இது அது இல்லை, இந்த அந்த கடைசி.
ഇനി ഇത്
ஆ கதவை திறந்து உள்ள.
കല്യാണം നടന്ന ഫോട്ടോഗ്രാഫ്സ്. ഓവാ, ഇതിലാളൊക്കെ എഴുതിയിട്ടുണ്ട്, Raja sir Muthiah Chettiar of Chettinad.
அந்த கதவு பின்னால.
ഇവിടെ പല വീടുകളുണ്ടല്ലോ, സിമെന്റ് വെച്ചിട്ടല്ല പണ്ട് കാലത്ത് പണിതിട്ടുള്ളത്. എന്തല്ലേ എൻ്റെ ഒരു എൻജിനീയറിങ്. പക്ഷെ മെയിൻറ്റെയിൻ ചെയ്യാണ്ടൊക്കെ നശിക്കുന്നുണ്ട് കേട്ടോ ഒരുമാതിരിപ്പെട്ടതൊക്കെ.
16th century mid after Poompuhar tsunami. So இது வந்து வெறும் ட்ரை லேண்டு. கிளைமேட்டிக் பார்க்கும்போது கொஞ்சம் மேடான ட்ரை லேண்ட். ஸோ வாட்டர் மெயினுங்கிறனால இனிஷியலாக பாண்டு தான் ஃபஸ்ட்டு, அதுக்கப்புறம் தான் வீடு. நீங்கள் அப்படியே ஃப்ரெஞ்சு ஆர்கிடெக்ட், யூரோப்பியன் ஆர்கிடெக்ட் என்டையராக பார்த்தீங்கன்னா யூரோப்பியன் எலிவேஷன் இருக்கும். வாட்டர் வீட்டுக்குள்ளே ட்ரைன் ஆகி வெளியே ட்ரைனேஜில் போய் நேராக பாண்டுக்கு போயிடும். எல்லா கார்னர்லையும் பாண்டு இருக்கும். அந்த பாண்டு எல்லாம் இன்டர் கனெக்டட். ஒரு பாண்டு ஓவர்ஃப்ளோ ஆனால் இன்னொரு பாண்டுக்கு ஆட்டோமேட்டிக்காக போயிடும் வாட்டர்.
വ്യത്യാസം എന്നാ அங்க கிடைக்கிறது ஃபேக்டரி மேட், இது வந்து ஹேண்ட்மேட்.
இங்கே உள்ளதெல்லாம் ஹேண்ட்மேட், இதெல்லாம் handmade tiles.
Handmade.
Depends on the order. 3 months before you have to order them. You have to provide initially all the 100% cash. இதில் வந்து கம்ப்ளீட்டாக ஸ்கொயர் ஃபீட் மெஷர்மெண்ட்டு எடுத்த உண்டு.
அதோட டெமான்ஸ்ட்ரேஷன் ஏதாவது பார்க்க முடியும்?
பெய்டு எல்லாமே ஷோரூம் அலோடு, பெய்டு.
பெய்டு எவ்வளோ பெய்டு?
பெர் ஹெட் 100 கேட்பாங்க. They allow.
அது எங்கே?
Nearby 18 kilometers.
18.
Athangudi 8, around 18 kilometers you have to visit all here, explore all the, but you have to get auto or car. Auto is too costly.
Is there any local bus available from here?
It's on timing.
നമ്മളിവിടെ ചോറ് ഡിന്നർ കഴിക്കാനായിട്ട് ഇവിടെ ഒരു ഹോംലി ഫുഡ് കിട്ടും, റെസ്റ്റോറൻ്റ് ഒന്നുമില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കഴിക്കണം. അവർ അടുക്കള കാര്യങ്ങളൊക്കെ നോക്കിയേ, എന്താ രസം. ഓപ്പൺ കിച്ചൺ, അവിടെ പാചകം ചെയ്യാത്ത പാത്രം കഴുകണുണ്ടോ, പാട്ടൊക്കെ വെച്ച് സവാള ഇതൊക്കെ പരത്തി വെച്ചേക്കണൊക്കെ കേടുവരാണ്ടിരിക്കാൻ വേണ്ടി. മെയിൻ്റെനൻസ് ഇവിടുത്തെ കുറേ കഥകൾ പറഞ്ഞു തന്നു. മെയിൻ്റെനൻസിന് വേണ്ടിയിട്ടേ വീടിന് 14 ലക്ഷം വരെ ഒരു വർഷം ചിലവാക്കണം എന്നൊക്കെയാണ് പറയുന്നത്.
നമ്മളെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടേ മാൻഷൻ്റെ അവിടേക്ക് വരികയാണ് രാത്രി ഇരുട്ടത്ത്. നല്ല ഭക്ഷണമൊക്കെ ആയിരുന്നു കേട്ടോ. കമ്പാരിറ്റീവ്ലി ഭയങ്കര റേറ്റ് കുറവാണ്. വേറെ എവിടെന്നെങ്കിലും ഇപ്പോൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര ചാർജ് ആയിരിക്കും. ഇവർ ആ ഒരു കാര്യത്തിൽ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. നമുക്ക് ഇവിടെ രാത്രി സമയം സ്പെൻഡ് ചെയ്യാനായിട്ടൊന്നുമില്ല, വെറുതെ റൂമിലിരിക്കാം, നല്ല സിനിമ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കാണാം, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് മാൻഷൻ്റെ അവിടെ ചെല്ലാം. പക്ഷേ ഇന്നത്തെ നൈറ്റിനൊരു പ്രത്യേകത ഉണ്ട്. ഇന്ന് എന്താണ് ഗോൾഡൻ മൂണോ അങ്ങനെ എന്തോ ആണ്, ഭയങ്കര തെളിഞ്ഞിരിക്കുന്നത്. അവിടെ ഒക്കെ നോക്കിയേ, അതാ കാണുന്നത് മൂണാണത്. Right.
Welcome to Chettinad, the land of Nattukottai Chettiars. Chettinad is famous for its aging fortress-like mansion.
Lotus Palace ലൈറ്റൊക്കെ ഇട്ടാ വേറെ റേഞ്ചിനല്ലേ എൻ്റെ പൊന്നി. ഇവിടെ ഒരു കല്യാണം നടക്കുന്നത് ഒന്നിങ്ങനെ എത്തിച്ചു നോക്കാണ്. അടിപൊളിയല്ലേ? ഇവിടെ തന്നെ ഉണ്ടാക്കിയ സാരികളൊക്കെ കൊടുക്കാൻ്റെ നോക്കി 3500.
இதெல்லாம் 6 ஃபீட் வரும் சார், 150. அதெல்லாம் வந்து 4 ஃபீட் வருங்க சார், 120.
തോർത്തുകൊണ്ടിൻ്റെ വില ചോദിക്കുന്ന എനിക്കൊക്കെ പറ്റിയ മുണ്ടുകളുണ്ട്, ബ്ലാങ്കറ്റ് ഉണ്ട്.
லாஸ்ட்ல உள்ளது 100.
ഇതാണ് ഇവരുടെ കാർഡ്. ഇതിൽ കോൾ ചെയ്തിട്ടുണ്ടെങ്കിലേ ഓർഡർ ചെയ്ത് തരുന്ന പറയുന്നത്. വീഡിയോ കോളിൽ ഓരോന്ന് സെലക്ട് ചെയ്യാം. എന്നിട്ട് രാവിലെ വന്ന് ഹാൻഡ്ലൂമിങ്ങും കാണാൻ പറ്റും.
பார்த்தீங்க அப்படின்னா த்ரெட் ஒர்க் வந்து ஜரிகை சில்க்கு நம்மள்ட்ட வந்து சில்க் மெட்டீரியல்ஸ் இருக்குது, ஃபுல் த்ரெட் ஒர்க்கும் இருக்குது.
ആ
இது பார்த்தீங்கன்னா இதுவும் பல்லு வந்து லைன் டைப் தான் வரும். இது வித்தவுட் ப்ளவுஸோட வரும் உங்களுக்கு.
இதுக்கெல்லாம் ரேட் எவ்வளோ வரும்?
இது 1350 வரும்.
அதுக்கு
அது 2500 வரும்.
ஏதாச்சும் கொரியர் பண்ணி கொடுக்குவோம்.
கொரியர் கண்டிப்பாக பண்ணி கொடுப்போம், நம்ம அவைலபிளாக இருக்குது. இதெல்லாம் பார்த்தீங்கன்னா செட்டிநாடுல கோபுரம் டைப் இதெல்லாம் ஸ்பெஷல். செட்டிநாடு ஸ்டைலில் கோபுரம் டைப் தான் ஸ்பெஷல். நெக்ஸ்ட்டு பார்த்தீங்கன்னா நம்ம டிஃப்ரெண்ட்டாக லேடிஸ்க்கு வேணும், யங்கஸ்ட்டுக்கு வேணும் அப்படிங்கிறக்காண்டி தான் இந்த மாதிரி டைப்பில் நம்ம கொண்டு வந்திருக்கோம். எல்லாமே கோபுரம் டைப்பாக இருக்கக்கூடாது, த்ரெட்டு ஒர்க்காக வரணும், நெக்ஸ்ட்டு இந்த மாதிரி ஃப்ளவர் டைப்பில் வரணுங்கிறக்காண்டி நம்ம ரெடி பண்ணது. இதுலேயே பார்த்தீங்கன்னா செக்குடில் பார்த்தீங்கன்னா நைஸ் செக்குடு, ரொம்ப ஸ்மால் செக்குடாக இருக்கும். வேர் பண்ணுறதுக்கும் நல்லாயிருக்கும் உங்களுக்கு. பியூர் ஹேண்ட்லூம் தான் எல்லாமே. வேர் பண்ணுறதுக்கும் ரொம்ப சூப்பராக இருக்கும். மேபி நம்ம போயிட்டு ஆமாம், செட்டிநாடு மேட் தான் எல்லாமே.
இது எல்லாமே செட்டிநாடு மேடு தானே? வெளியூர்ந்து எதுவுமே இல்லை.
இது பார்த்தீங்கன்னா இது ஃபுல்லாகவே த்ரெட் ஒர்க்கு.
ம்
அது ஃபுல்லாகவே சில்வர் ஜரிகை மாதிரி உள்ளும். இது ஃபுல்லாகவே த்ரெட் ஒர்க். இதெல்லாம் காஸ்ட் பார்த்தீங்கன்னா ரொம்ப கம்மி ரேட்டு தான். 750, 850 அந்த ரேஞ்சில் தான் இருக்கும்.
ம்.
இதெல்லாம்
கடைசியாக பட்ஜெட்டு எவ்வளோ வரும்?
ஸ்டார்டிங் வந்து 550லேருந்து இருக்குது.
அங்கே இருந்து.
550லேருந்து நம்மள்ட்ட ஸ்டார்டிங் இருக்குது.
ம்
இது பார்த்தீங்கன்னா செட்டிநாடு காட்டன் ஹேண்ட்லூம் தான்.
ம்
இதுலேயே பார்த்தீங்கன்னா பிளெயின் டைப்பும் இருக்குது. இதில் பார்த்தீங்கன்னா பிளெயின்லேயே இருக்குது. ஏன்னா எல்லோரும் லேடிஸ் யங்கஸ்ட்டும் கட் பண்ணணும், வேர் பண்ணணும் நம்மள மாதிரி. இது பார்த்தீங்கன்னா plain with double side border.
ம்
எல்லா சாரீஸ்லேயுமே உங்களுக்கு லைன் டைப் தான் வரும். பல்லு இது எல்லாமே வித்தவுட் ப்ளவுஸ் தான் உங்களுக்கு.
ம். ஓகே
எந்த சாரீ நீங்கள் எடுத்தாலும் வித்தவுட் ப்ளவுஸ் தான், எதுலையுமே வித் ப்ளவுஸ் இருக்காது.
ஓகே.
இது எல்லாமே ஹேண்ட்மேட் பேஸ்கெட்ஸ் உங்களுக்கு இருக்குது. நம்மள்ட்ட டாப்ஸ் ஐட்டம்ஸ் இருக்குது, நெக்ஸ்ட் லெகின்ஸ் இருக்குது, தோத்தி, லுங்கி, நைட்டிஸ் ஆல்வேஸ் இருக்குது.
ம். இது உங்களோட சொந்தமாக ஷாப்பா?
நெக்ஸ்ட் நம்ம சைடில், ஆமாம், இது என்னோடய ஷாப் தான். ஷாப் நேம் வந்து ஸ்ரீகிருஷ்ணா.
ஆ, நான் பார்த்தேன், போர்டு பார்த்தேன்.
ஆமாம். அந்த நெக்ஸ்ட் அந்த சைட் பார்த்தீங்க அப்படின்னா உங்களுக்கு ஜூட் பேக் எல்லாமே இருக்குது. ஹேண்ட்மேட் தான் எல்லாமே. மேலே உள்ள ஃபுல்லாக ஜூட் பேக்கு, அப்புறம் நெக்ஸ்ட்டு ஃபேன்சி இயரிங்ஸ் இருக்குது. இது எல்லாமே ஹேண்ட்மேட். நீங்கள் கொரியர் கேட்டாலும் கொரியர் பண்ணலாம். 100 பீஸ், 200 பீஸ் எதுனாலும் நம்ம கொரியர் பண்ணலாம். கொண்டு வரதுனால நம்ம கம்மி ரேட்லேயும் கொடுக்குறோம். குவாலிட்டியும் நல்லாயிருக்கும் நம்மள்ட்ட வாங்கும்போது. நீங்கள் அடுத்ததில் வாங்குனீங்க அப்படின்னா குவாலிட்டி வந்து கம்மியாக இருக்காது. அந்த லோ பட்ஜெட்டில் கொடுப்பாங்க, ஆன்லைன்லேயும் கொடுக்குறாங்க, அதர் பிளேஸ்லையும் கொடுக்குறாங்க. ஆனால் அந்தளவுக்கு குவாலிட்டி இருக்காதுல்ல. அதனால நம்ம வந்து நம்மள்ட்ட வந்து பார்க்கும்போது ஒரு 50, 100 எக்ஸ்ட்ரா தான்.
இதுக்காக ஏதாச்சும் ஆன்லைன் பேஜ் இருக்கா? ஃபேஸ்புக்கில், இன்ஸ்டாகிராமில்?
ஃபேஸ்புக், இன்ஸ்டாகிராம் இருக்குது. என்னோட ஐடி, இன்ஸ்டாகிராம் ஐடி இருக்குது. கூகுளில் இருக்குது. ஸ்ரீ கிருஷ்ணா செட்டிநாடு ஹேண்ட்லூம் சாரின்னு போட்டிங்கனாலே வரும்.
നല്ല ഫുൾ മൂണ്ടേ, ഭയങ്കര കാറ്റ് ഇവിടെ ഇങ്ങനെ നിൽക്കാനായിട്ട്. എവിടെ ദൂരന്ന് ടെമ്പിളിൽ നിന്ന് പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്.